ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാ അവർക്ക് നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നെന്താണ് നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി സോളോ കുറേ മാച്ച് തന്നെയാണ്. സോ അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോ കൂട്ടുകാർക്ക് അറിഞ്ഞും പറഞ്ഞ് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ കുറിച്ച് താഴെ കമൻറ്റും കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ നേരെ ഇറങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ ക്ലോക്ക് ടവറിലോട്ടാണ്. സോ അവിടെ എനിമീസ് ഉണ്ടോ എന്ന് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ സ്ക്വാഡെന്തേ ഉള്ളൂ. അതെന്താണെന്നറിയില്ല. ഈ ഒരു ഓസ്കാറിൻ്റെ ആ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് ഇവൻറ്റ് വന്നപ്പോഴത്തേക്ക് എല്ലാ എണ്ണവും എവിടേക്കും മാറി തിരിഞ്ഞൊക്കെ ഇറങ്ങണം, ഒരുത്തന്നെ അടുത്തിറങ്ങണില്ല. എന്തായാലും ഞാൻ നേരെ എവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ജി സിക്സ്റ്റി കിട്ടി. എനിക്ക് ഇപ്പുറത്ത് നോക്കുവാണെങ്കിൽ ഞാൻ എം ബി ഫോർട്ടിയും കൂടെ കിട്ടി. വേറെ വല്ല ഗണ്ണും കിട്ടും കിട്ടും നോക്കാം. നോക്കുവാണെങ്കിൽ ഇവിടെ നിന്നാണെങ്കിൽ ഉட்പകറും കൂടെ കിട്ടി. എന്തായാലും നമുക്കാണെങ്കിൽ ഇത് തന്നെ മതിയെന്നാണ് തോന്നുന്നത് എയിമിനടിക്കാൻ. നോക്കുവാണെങ്കിൽ ഇവിടെ ഒരുത്തൻ ഓടി വന്നു. ഞാൻ നേരെ താഴോട്ടിറങ്ങുമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ താഴോട്ടിറങ്ങിയില്ല, ഇവിടെ നെറ്റ് പോയെന്നോ നിൽക്കണം തോന്നുന്നു. ഞാൻ നേരെ ഉட்പകർ വെച്ച് അവൻ ഹെഡ് വെച്ചെടുക്കാൻ നോക്കി. നോക്കിയപ്പോഴാണെങ്കിൽ അവൻ ഓടി പോണു. സോ മര്യാദയ്ക്ക് എം ബി ഫോർട്ടി അടിച്ചാൽ മതിയായിരുന്നു. വെറുതെ എമോ കളയണ്ടെന്ന് വിചാരിച്ച് നോക്കി അവനാണെങ്കിൽ ഓടി പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഞാൻ നേരെ ഉட்പകർ വെച്ച് അവനെയും കൂടെ അടിച്ചങ്ങ് നോക്കി ചെയ്തു. നോക്കിയിട്ട് നോക്കുമ്പോൾ അടുത്താണെങ്കിൽ ഫുഡ് സ്റ്റെപ്പ് ആയിട്ട്, പക്ഷേ അടുത്തൊരുത്തനും ഇല്ല. മേളിലോ താഴെ എന്താണെന്ന് തോന്നുന്നു. എന്തായാലും നോക്കുമ്പോൾ വീണ്ടും ഫയറിങ്ങിൻ്റെ സൗണ്ട് ഉണ്ട്. സോ ഈ ഒരു വീട്ടിൻ്റെ മേളിലാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും പെട്ടെന്ന് ഞാനാണെങ്കിൽ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ ഇവിടെ വന്ന് നോക്കി. നോക്കി ഇവിടെ ഒരുത്തനും ഇല്ല. നോക്കുമ്പോൾ താഴെയായിരുന്നു തോന്നുന്നു. നല്ല മുട്ടൻ ഫൈറ്റാണ് ഇവിടെ നടക്കുന്നത്. നോക്കുമ്പോൾ താഴെ ഒരുത്തനെ കണ്ട് നേരെ നല്ല ഡാമേജ് കൊടുത്തു. പക്ഷേ അവനെ കിട്ടിയില്ല. നോക്കുമ്പോൾ ഇപ്പുറത്തും വേറെ ഇവൻ്റെ ഒരുത്തൻ്റെ ഫയറിങ്ങിൻ്റെ സൗണ്ട് വരുന്നു. നോക്കുമ്പോൾ ഇവിടെ ഒരുത്തൻ നേരെ ഞാനാണെങ്കിൽ കുറച്ച് ഡാമേജ് കൊടുത്തു. കൊടുത്തപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ അപ്പുറത്തോട്ട് ഓടിക്കാൻ നോക്കുന്നു. സോ സ്പീക്കർ കുറച്ച് ഷോക്കാണ്. വേറെ വല്ല കണ്ണും കിട്ടുമ്പോൾ നമുക്കത് എടുക്കാൻ നോക്കാം. നോക്കുമ്പോൾ ഫ്രണ്ടിൽ വീണ്ടും ഒരുത്തൻ. എന്തായാലും നമുക്ക് ഇവനെയും കൂടെ ജസ്റ്റ് എടുത്തിട്ട് ഇവൻ്റെ നല്ല കണ്ടു നോക്കാം. നോക്കുമ്പോൾ കറക്റ്റായിട്ട് മേളിൽ തൊട്ട് തന്നെ കയറി വന്നു. നേരെ അവനെയും കൂടെ ഞാനാണെങ്കിൽ അങ്ങ് എടുത്തു. നോക്കുമ്പോൾ അപ്പുറത്ത് വീണ്ടും ഒരുത്തൻ ഫയർ ചെയ്യണത് കണ്ടു. പിന്നെ എന്നെ നോക്കും കൂടെ അങ്ങ് ഫിനിഷ് ആക്കി കിട്ടിയിട്ടുണ്ട്. ഞാൻ നേരെ അവിടെ വല്ല വരുമോ എന്ന് നോക്കിയിട്ട് അവൻ വന്നില്ല. എന്തായാലും നമുക്ക് കിട്ടുന്ന ഇവൻ്റെ അടുത്ത് പോയി ഇവൻ്റെ അടുത്ത് നല്ല ഗണ്ണുണ്ടെങ്കിൽ അതും കൂടെ എടുത്തിട്ട് നോക്കുകയാണെങ്കിൽ അങ്ങ് പോകാൻ നോക്കാം. നോക്കുമ്പോഴാണെങ്കിൽ എനിക്കാണ് അവൻ്റെ അടുത്താണെങ്കിൽ ഓഗ് കിട്ടി. ഞാൻ നേരെ അതെടുത്തിട്ട് ഇവിടെ വന്ന് മൊത്തം ഇനി തപ്പി ഒരുത്തനെ ഇവിടെ കാണാനില്ല. പിന്നെ ഇവിടെ നിന്ന് ഫയർ ചെയ്ത് ഇവിടെ പോയെന്നും പിടിയില്ല. നോക്കുമ്പോഴാണെങ്കിൽ വീണ്ടും ഫുൾ സ്റ്റെപ്പ് ആക്കണം. മേളിലാണെന്ന് തോന്നുന്നു. നോക്കുമ്പോൾ മേളിൽ തന്നെയാണ്. അവനാണ് താഴോട്ട് ചാടി വന്നത്. നേരെ അവനും കൂടെ ആണെങ്കിൽ അങ്ങ് നെക്കി പിടിക്കും. നോക്കുമ്പോഴാണെങ്കിൽ ഓടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. എന്തോ പോകാതെ നോക്കിയതാണെന്ന് തോന്നുന്നു. നേരെ അവനെയും കൂടെ അടിച്ചങ്ങനെ നോക്കി ചെയ്തിട്ട് നോക്കുമ്പോഴാണെങ്കിൽ അങ്ങ് ഫിനിഷ് കൂട്ടി തന്നെ അങ്ങ് ഫിനിഷ് ചെയ്ത് വിട്ടു. അതിനുശേഷം നമുക്കാണെങ്കിൽ ക്ലോക്ക് ടവറിലും കൂടെ ലൂട്ടടിക്കാൻ തുടങ്ങി അവനെ മേലോട്ട് നോക്കുമ്പോൾ വീണ്ടും ഇവനടുത്ത് റിവൈവൽ പഞ്ച് യൂസ് ചെയ്യാനുണ്ട്. നോക്കുമ്പോൾ റിവൈവൽ പഞ്ച് യൂസ് ചെയ്തില്ല. ചെയ്ത ഉടനെ അവനാണെങ്കിൽ അതിൽ നിന്ന് ബാക്കായി. എന്താണെന്നറിയില്ല, വേറെ വല്ല എനിമി അടിച്ചതാണോ എന്നറിയില്ല. എന്തായാലും നമുക്ക് പെട്ടെന്ന് കയറി ഇവനെ അങ്ങ് എടുക്കാൻ നോക്കാം. നോക്കുമ്പോൾ അവനെ ഊക്കോങ്കൊക്കെ ഇട്ടിട്ട് പോകണം. ഞാൻ നേരെ ഫ്രണ്ടിൽ കയറി നേരെ ഓറിയുന്നുണ്ട് ഊക്കോങ് ആയതുകൊണ്ട്, അല്ലാതെ വേറെ വഴിയില്ല. നോക്കുമ്പോൾ ഞാൻ നേരെ ഊക്കോങ്ങിൻ്റെ പൊട്ടിച്ചിട്ട് നേരെ എം വി ഓടി നോക്ക് ചെയ്ത് വിട്ടു. എപ്പിക്കൊരു ഗുവാടങ്ങാണ്. അപ്പുറത്ത് വേറെ വല്ല എനിമി ഉണ്ടോ എന്നറിയില്ല. എന്തായാലും ഇവനാണെങ്കിൽ ഓടി വന്നതുകൊണ്ട് ചിലപ്പോൾ അവിടെ എനിമി എല്ലാം കാണാൻ ചാൻസ് ഉണ്ട്. ഇവനെ ഫയർ ചെയ്തത് കൊണ്ടായിരിക്കാം. എന്തായാലും ഞാൻ നേരെ മേളിലൊക്കെ നോക്കാം, ഒരുത്തനും പറന്നൊന്നും ഇറങ്ങുന്നില്ല. എന്തായാലും ഞാൻ നേരെ ഇതൊന്നും പൊട്ടിച്ച് നോക്കാൻ തുടങ്ങി. നേരെ ഈ ഒരു സ്റ്റിക്കർ കൊണ്ട് ഇതൊന്നും പിടിച്ചു നോക്കാം. അങ്ങനെ സൈഡിൽ അവനോട്ടിനെ മാർക്കായി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവനാണെന്ന് തോന്നുന്നു ഫയർ ചെയ്തത്. എന്തായാലും നമുക്ക് ലോങ്ങിലാണ് നിൽക്കണം. എൻ്റെ അടുത്താണെങ്കിൽ ടു എസ് സ്കോപ്പാണ്. ഇത് വെച്ചാണെങ്കിൽ അവനെ എടുക്കാൻ പറ്റുമെന്ന് അറിയാമോ. അവനെ കിട്ടി പതിനാറ് ഡാമേജ്.
ഓൾറെഡി ഡാമേജ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അവനെ അതൊരു സോളോ സ്ക്വാഡ് കളിക്കാവുന്ന പ്ലെയറാണെന്ന് തോന്നുന്നു. എന്തായാലും പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ അവൻ്റെ നിന്ന് ലൂട്ട് അടിച്ച് നേരെ വെൻഡിങ് മെഷീൻ്റെ അവിടെ പോയി അവിടെ നിന്ന് ലൂട്ട് എടുക്കാൻ വേണ്ടി നോക്കാം. പക്ഷേ അവൻ്റെ നിന്നാണെങ്കിൽ ലൂട്ട് അടിച്ച് കഴിഞ്ഞാൽ അവൻ്റെ തന്നെ ഹോറോസ്കോപ്പ് കിട്ടി. എന്തായാലും ജസ്റ്റ് വെൻഡിങ് മെഷീൻ്റെ പോയി വെസ്റ്റും കൂടെ എടുക്കാമെന്ന് പറഞ്ഞാൽ നോക്കാം. നോക്കുമ്പോൾ വീണ്ടും അപ്പുറത്താണെങ്കിൽ അവനൊരുത്തനാണെങ്കിൽ ഓടുന്നുണ്ട്. നേരെ സ്കാനറിൽ വിട്ടിട്ടുണ്ട് നമ്മളാണെങ്കിൽ. എന്തായാലും അവനെ കണ്ട് ഞാനും ചെറിയായിട്ട് ഫയർ ചെയ്തു. എന്തായാലും സ്കാനറിൽ വേറെ വല്ല അവൻ്റെ ടീമേറ്റും ഉണ്ടോ എന്നാണ് നോക്കുന്നത്. നമ്മൾ സ്കാനറിൽ ഒരുത്തനെയും കാണില്ല. പിന്നെ സ്കാനർ അപ്പുറത്ത് ഇവിടെ ആയിട്ടാണ് പോകണത്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ മേളിൽ കയറി അവനെ എടുക്കാൻ വേണ്ടി നോക്കാം. അങ്ങനെ ഞാൻ ജസ്റ്റ് മേളിലോട്ട് കയറി നേരെ അങ്ങോട്ട് പോവുകയാണ്. അവിടെ കാണുമോ ഇല്ല ബാക്കടിച്ച് കാണുമോ എന്നറിയില്ല. നമ്മൾ ഇവിടെ ഒരുത്തനെ കണ്ടു. നേരെ അവന് കുറച്ച് ഡാമേജ് കൊടുത്തു. സോ ഇവനാണോ അവനെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. വേറെ വല്ല എനിമി വല്ലതും ഉണ്ടോ എന്നറിയില്ല. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് തന്നെ നിൽക്കാം. അവന്മാർ റഷ് ചെയ്തെങ്കിലും വന്നാൽ എടുക്കാമായിരുന്നു. നോക്കുമ്പോഴാണെങ്കിൽ ഇപ്പുറത്ത് വേറെ ഒരുത്തൻ സോ കുറച്ച് ഡാമേജ് കൊടുത്തപ്പോൾ അവനങ്ങ് നോക്കായിട്ടുണ്ട്. സോ വേറെ അവനോ ഡാമേജ് കൊടുത്ത് വച്ചാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ ഒന്നോ രണ്ടോ പ്ലെയർ ഉണ്ടെന്ന് എന്തായാലും എനിക്ക് കൺഫേം ചെയ്യാം. നോക്കുമ്പോഴാണെങ്കിൽ രണ്ട് പ്ലെയേഴ്സ് ഞാൻ വിചാരിച്ച പോലെ തന്നെ ഉണ്ടായിരുന്നു. ഒരുത്തൻ വന്ന് നേരെ അവനടിച്ച് അങ്ങനെ നോക്ക് ചെയ്ത് വിട്ടു. നോക്കുമ്പോഴാണെങ്കിൽ മറ്റവനാണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. നോക്കുമ്പോൾ ഇല്ല ഗ്ലൂ ആയിട്ട് റിവൈവ് ചെയ്യാൻ വരികയാണെന്ന് തോന്നുന്നു. എന്തായാലും നേരെ അവനെയും കൂടെ ഞാനാണെങ്കിൽ അടിച്ചങ്ങ് നോക്ക് ചെയ്ത് വിട്ടു. സോ അതിനുശേഷം നോക്കുമ്പോഴാണ് അപ്പുറത്തെ അവനോട് റിവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യവന്മാരെ എവനാണെന്ന് അറിയില്ല, ഇവൻ്റെ ടീമേറ്റ് വല്ലതും ആണോ എന്നും പിടിയില്ല. എന്തായാലും നമുക്ക് ഫസ്റ്റ് ഈ ഒരു കില്ലങ്ങ് ഫിനിഷ് ചെയ്യാം. അതിനുശേഷം അപ്പുറത്തെ കില്ലും കൂടെ ഫിനിഷ് ചെയ്യണം. പിന്നെ ഇവിടെ നിന്ന് റിവൈവ് പോയിന്റ് അങ്ങോട്ട് കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഞാൻ ഗെയിം ചെയ്ത് ചുമ്മാ അടിച്ച് നോക്കി. നോക്കുമ്പോഴാണെങ്കിൽ ഗെയിം കിട്ടുമെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോഴാണെങ്കിൽ എനിമിയുണ്ട്. സോ അവനെ കിട്ടി. അവൻ നോക്കുമ്പോഴാണെങ്കിൽ ലാസ്റ്റ് എനിമിയാണ്. സോ ഇവന്മാരെല്ലാം ഒരു ടീമെന്നാണ് തോന്നുന്നത്. എന്തായാലും അടിച്ച് ഫിനിഷ് ആക്കി വിട്ടിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ സോണി കയറാം. സോണി കയറി നമുക്കാണെങ്കിൽ വേറെ എനിമീസിനെ തപ്പാൻ നോക്കാം. സോണാണെങ്കിൽ നല്ല ലോങ്ങിലാണെന്ന് തോന്നുന്നു. അതിനുശേഷം ഞാൻ നേരെ ഓടി ക്ലോക്ക് ടവറിൽ വന്നു. ക്ലോക്ക് ടവറിൽ വന്നു വീണ്ടും അവിടെ ഒരു എനിമിയും കിട്ടാത്തതുകൊണ്ട് ഞാൻ നേരെ അടുത്ത സോണിൽ വിമാസ ഷിപ്പിലോട്ട് വന്നു. വന്നിട്ട് ദിവസം അവിടെ തന്നെ വെയിറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. വല്ല എനിമീസും അവിടെ നിന്ന് വല്ലതും കയറി വരുന്നുണ്ടോ സൈഡിലോട്ടോ അല്ലെങ്കിൽ ഒരുത്തനെയും കണ്ടില്ല. അതിനുശേഷം ഞാനാണെങ്കിൽ നോക്കുമ്പോൾ ഇവിടെ ഇവനോടത്ത് എസ് കെ വെച്ച് ഇവനെ അങ്ങ് അടിച്ചുകൊണ്ടിരിക്കണം. എസ് കെ പിള്ളേ ഫാസ്റ്റ് എന്താ വെച്ചുകൊണ്ടിരിക്കണം. എന്തായാലും ഞാൻ നോക്കുമ്പോൾ ഇവിടെ വന്ന് കണ്ടില്ല. നേരെ അവനെ കുറച്ച് ഡാമേജ് കൊടുത്തു. ഇവനാണെന്ന് തോന്നുന്നു അടിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും അവൻ ഗുവാൾട്ട് അങ്ങ് സേഫാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് താഴോട്ടിറങ്ങി റഷ് ചെയ്ത് തന്നെ പോയി അവനെ എടുക്കാൻ വേണ്ടി നോക്കാം. സോ ഒരുപാട് അവൻ അവിടെ മെഡ് അടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ ഇവിടെ ഇല്ല, അപ്പുറത്തെ സൈഡാണെന്ന് തോന്നുന്നു. ഞാൻ നേരെ നോക്കുമ്പോൾ ഇവിടെ ഗ്ലൂവാളൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. നേരെ ഞാൻ നല്ല ഡാമേജ് നോക്കുമ്പോഴാണെങ്കിൽ പാസ് വെച്ച് അടിച്ചുകൊണ്ടിരിക്കണല്ലോ, നെക്കി പിടിക്കാനൊന്നും ചെയ്യുന്നില്ല. എന്തായാലും ഞാൻ നേരെ വെറുതെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നാൽ സമയം പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ നേരെ എം പി ഫോർട്ടി വെച്ച് അവനെ കൂടെ അടിച്ചങ്ങ് ഫിനിഷ് ചെയ്ത് വിട്ടു. അതിനുശേഷം ഫിനിഷ് മൂട്ട് അവനെയും കൂടെ അങ്ങ് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. സോ ഇനി എന്തായാലും ഇവിടെ നമുക്ക് സേഫ്റ്റിക്ക് ഒരു ലാൻഡ് മൈൻ വയ്ക്കാം. അത് ചിലപ്പം ഇവർ വന്ന് കിട്ടാൻ ചാൻസ് ഉണ്ടല്ലോ. അതിന് ഞാൻ ജസ്റ്റ് ഒന്ന് കറങ്ങി ഈ ഒരു കുന്നിൻ്റെ മേളിലോട്ട് കയറി കയറി കയറിയിട്ട് താഴോട്ട് തിരികെ ചുമ്മാ ഒന്ന് നോക്കിയാൽ നോക്കുമ്പോഴാണ് പറന്നിറങ്ങുന്നത്. സോ അവൻ തന്നെയാണ് ഇവനെന്നാണ് തോന്നുന്നത്. എന്തായാലും കറക്റ്റായിട്ട് ലൂട്ട് ബോക്സ് നോക്കി തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഓടി വന്നപ്പോഴത്തേക്ക് ഞാൻ അവനെയും കൂടെ അടിച്ചങ്ങ് നോക്ക് ചെയ്ത് വിട്ടു. അവനാണെങ്കിൽ ലാൻഡ് മൈനിലും പൊട്ടി. പക്ഷേ എൻ്റെ ഇതിലാണ് കിട്ടിയത്. എന്തായാലും നമ്മളാണെങ്കിൽ അങ്ങനെ ഓഗിലങ്ങ് കില്ലെടുത്ത് വിട്ടിട്ടുണ്ട്. സോ ഇനി നമുക്കാണെങ്കിൽ പീക്കിൻ്റെ അങ്ങോട്ട് പോകാം. കാരണം ഹൈറ്റ് അഡ്വാൻറ്റേജ് അവിടെ ആയിരിക്കും. സോ അതുകൊണ്ട് അങ്ങോട്ട് പോകാം. വേറെ വല്ല എനിമീസ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടാനും ചാൻസ് ഉണ്ടല്ലോ. അങ്ങനെ ഞാനാണെങ്കിൽ പീക്കിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വല്ലവനും കാണുമെന്ന് പറയും. നേരെ ഇവിടെ വന്നപ്പോൾ ഇവിടെ എനിക്ക് ടെലിപ്പോർട്ടിൻ്റെ ഇതൊക്കെ ഇട്ടിരിക്കണം. നമ്മൾ ഗ്ലൂ വാൾ ഇട്ടിരിക്കണം. എനിമി എന്തോ ഉണ്ടെന്നാണ് തോന്നുന്നത്. നോക്കുമ്പോൾ ഈ മരത്തിൻ്റെ അവിടെ എവനോട് തന്നിരിക്കണം. ഇത് എവനാണെന്ന് അറിയില്ല. അവിടെയുള്ള എനിമിയായിട്ട് നോക്കിക്കൊണ്ടിരുന്നതാണെന്ന് തോന്നുന്നത്. ഞാൻ നേരെ അവനടിച്ച് അങ്ങ് ഫിനിഷ് ചെയ്ത് വിട്ടു. സോ അവനാണ് ലാസ്റ്റ് പ്ലെയർ ആണ്. സോ അതിനുശേഷം ടെലിപ്പോർട്ട് വഴി വല്ലവന് വരുമോ എന്നാണ് നോക്കുന്നത്. നോക്കണേ വിചാരിച്ച പോലെ തന്നെ എവനോർത്ത് വന്ന്. സോ മേളിൽ നിന്ന് വന്നാണോ എല്ലാ കത്തൂടെ ഓടി വന്നതാണെന്ന് അറിയില്ല. എന്തായാലും നേരെ അവനെയും കൂടെ അടിച്ച് അങ്ങ് നോക്ക് ചെയ്തു. സോ അതിനുശേഷം ഞാനാണെങ്കിൽ ആ ഗ്ലൂ വാളും കൂടെ പൊട്ടിക്കാൻ വിചാരിക്കണം. ലോഞ്ചർ എറിയുന്നില്ല. കാരണം അവസാന സമയത്ത് ഉപയോഗപ്പെട്ടാലോ എന്ന് പറഞ്ഞാൽ ഞാൻ നേരെ അതങ്ങ് സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഇനിയും ലോഞ്ചർ ഇട്ട് ബുള്ളറ്റ് മൊത്തം തീർന്നു കഴിഞ്ഞാൽ ഇനി വേറെ ഒരുത്തൻ്റെ അടുത്ത് ലോഞ്ചർ കിട്ടിയില്ലെങ്കിൽ പണിയാവും. എന്നാലും പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഗ്ലൂ പൊട്ടിച്ചായിട്ട് കില്ല് ഫിനിഷ് ചെയ്യാം. അതിനുശേഷം വേറെ വല്ല എനിമി ഉണ്ടോ നോക്കാം. നോക്കുമ്പോൾ ഇവനൊരുത്തനാണെങ്കിൽ വണ്ടി എടുത്തിട്ട് വരുന്നു. ഇവ എവനാണെന്ന് അറിയില്ല. സോ അവൻ്റെ ടീമേറ്റ് ആണെങ്കിലും വേറെ പ്ലേയേഴ്സ് ആണോ അറിയില്ല. എന്തായാലും ഞാൻ നേരെ അടിക്കാൻ നോക്കി. നോക്കുമ്പോൾ അവനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കണം, കിട്ടുമെന്ന് തോന്നുന്നില്ല. അവനാണെങ്കിൽ ഓടി ഒരു ഓട്ടത്തോട് ഓട്ടമാണ് വണ്ടി എടുത്തുകൊണ്ട്. എന്തായാലും ഞാൻ നേരെ പെട്ടെന്ന് അടിച്ചു. നോക്കുമ്പോൾ നല്ല ഡാമേജ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരടി എടുത്തു കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ടും കിട്ടുമെന്നാണ് തോന്നുന്നത്. അവനെ മരത്തോടെ അവിടെ നിന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരടിയിൽ തന്നെ അവനെയും കൂടെ അങ്ങ് കിട്ടി. സോ ഇനി എന്തായാലും നമുക്കാണെങ്കിൽ ഇവിടെ നിന്ന് ആവശ്യത്തിന് എമോ എടുക്കണം. കാരണം എമോ കുറച്ച് ആവശ്യമുണ്ട് ലോങ് റേഞ്ച് കണ്ണിന്. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്ന് എമോ എടുത്തുകൊണ്ട് നോക്കുമ്പോൾ അപ്പുറത്തെ പാറയുടെ പാനലിൽ ഇവനെ ഓരോരുത്തൻ ഉള്ളതുപോലെ ഒരു സംശയം. എന്തായാലും ഞാൻ നേരെ ഇവിടെ ഒരു ലാൻഡ് മൈൻ ഉണ്ടായിരുന്നു. നേരെ അവനാണെങ്കിൽ ഞാൻ അടിച്ച് ഞാൻ നോക്കിയത് വിട്ടു. ജസ്റ്റ് ഞാനും കൂടെ അങ്ങ് ഫിനിഷ് ചെയ്യാം. സോ ഇനി അഞ്ച് എനിമീസ് ഉണ്ട്. സോ എന്തായാലും ഇവിടെ നിന്ന് കുറച്ചും കൂടെ എമോയും കൂടെ എടുത്തിട്ട് നമുക്ക് നേരെ താഴോട്ട് പോകാം. സോ വേറെ വല്ലവനെ ഇനി റിവൈവ് ചെയ്യുകയും ചെയ്തിട്ട് അവിടെ നിന്ന് വരുമെന്നറിയില്ല. നോക്കുമ്പോൾ അവിടെ നിന്ന് ഒരുത്തനും വന്നില്ല. അതിനുശേഷം ഞാൻ നേരെ താഴോട്ട് ഇറങ്ങി നോക്കുമ്പോൾ ഇവിടെ ഗ്ലൂ വാൾ ഇട്ടിരിക്കണം. അപ്പോഴാണെങ്കിൽ ഫയറിങ്ങിൻ്റെ സൗണ്ടും ഉണ്ട്. സോ ഗ്ലൂ വാൾ ഇട്ടിരുന്നതുകൊണ്ട് വല്ലവനും കാണും എന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് ഫയറൊക്കെ ചെയ്തെങ്കിൽ ഒരുത്തനും വെളിയിലോട്ട് വന്നില്ല. നോക്കുമ്പോൾ ഇവിടെയാണെങ്കിൽ മുട്ടം തല്ല്. ഞാൻ നേരെ ഒരുത്തനെ ചുമ്മാ നോക്കുമ്പോൾ ഒരുത്തനാണെങ്കിൽ നോക്കായി വീണു. വേറെ ഒരുത്തനാണെങ്കിൽ പരസ്പരം മാറി മാറി അടിക്കണമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അവന്മാർ രണ്ടും ടീമാണെന്ന് തോന്നുന്നു. നോക്കുമ്പോൾ കറക്റ്റായിട്ട് ഇരിക്കുമ്പോൾ തന്നെ പിങ്ക് വന്ന് ഭാഗ്യത്തിന് പെട്ടെന്ന് പിങ്ക് ശരിയായതുകൊണ്ട് എന്നാൽ രക്ഷപ്പെട്ടു. എന്തായാലും ഇനി രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ലാസ്റ്റ് എനിമി എവിടെയാണെന്ന് അറിയില്ല. സോ അവനെ ടീമാണെങ്കിൽ റഷ് ചെയ്ത് വരട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ അവന്മാർ മാറി തിരിഞ്ഞ് അടിക്കുമ്പം ജസ്റ്റ് ഒന്ന് എടുക്കാം എന്ന് പറഞ്ഞും കൂടെയാണ് വെയിറ്റ് ചെയ്യണത്. എന്താണ് ഏതാവുമെന്നൊരു പിടുത്തവുമില്ല. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫയറിങ്ങിൻ്റെ സൗണ്ട്. സോ അവിടെയാണെന്ന് തോന്നുന്നു. നോക്കുമ്പോൾ അവിടെ തന്നെയാണ്. സോ മാറി തിരിഞ്ഞ് അടിക്കണം തോന്നുന്നു. ഒരുത്തനാണ് ചത്തു. സോ ഇനി രണ്ടെണ്ണവും എച്ച് പി തീർന്നിരിക്കാതെ എനിക്ക് റഷ് ചെയ്തെടുക്കാന്ന് പറയുമ്പോൾ അവന്മാരാണെങ്കിൽ ഓടി ഇങ്ങോട്ട് തന്നെ വന്നുകൊണ്ടിരിക്കണമെന്ന് തോന്നുന്നു. എന്നെ അടിയാണെന്ന് അറിയില്ല. എന്തായാലും ഞാൻ നേരെ ഇവിടെ ഒരു ട്രാപ്പ് വയ്ക്കാൻ വേണ്ടി രണ്ട് ലാൻഡ് മൈൻ അങ്ങ് വെച്ചു. സോ ഇതിൽ കിട്ടുമോ എന്നറിയില്ല. നോക്കുമ്പോൾ ഒരുത്തൻ കയറി നേരെ അവനെ ഓഫ് വെച്ച് അങ്ങ് അടിച്ച് നോക്ക് ചെയ്ത് വിട്ടു. പെട്ടെന്ന് ഞാനാണെങ്കിൽ ഓരോരും കൂടെ വിട്ട്. സോ അതിനുശേഷം എം ബി ഫോർട്ടി വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് നമ്മുടെ ഗ്ലൂ ആളാണ് നോക്കുമ്പോൾ അതിന് മുമ്പ് തന്നെ അടിച്ചിട്ട് കയറി റഷ് ചെയ്തു. ഞാനും പറ്റുന്ന ശ്രമിച്ചു, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. സോ അവനാണെങ്കിൽ കയറി അങ്ങ് അടിച്ച് തീർത്ത് വിട്ടു. സോ സിംഗിൾ എച്ച് പിയിൽ എന്താണോ രക്ഷപ്പെട്ടതെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ നന്നായിട്ട് ഡാമേജ് കൊടുത്തെങ്കിലും എന്നെ കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. സോ എന്തായാലും കുഴപ്പമില്ല. ഈ മാച്ച് നമ്മൾ ഉപയോഗിച്ചില്ല, അടുത്ത മാച്ച് ഉറപ്പായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. സോ അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോയിലും കൂട്ടർക്ക് അറിഞ്ഞും പുറങ്ങി ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ കുറിച്ചുള്ള കമൻറ്റും കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെയും love you, tata, bye bye, see you, thanks for watching.